പറഞ്ഞോളെ കിത്തു. ആരത്? ആര് ബേബിയാണ്? ആര് ബേബിയാ കിത്തു? ആര് ബേബിയാ? ഇവിടെ ഒന്ന് ഫോട്ടോ എടുത്തല്ലോ ഞങ്ങളെ.
ഞങ്ങളെ സ്വന്തം ജാമിച്ചു ജാമിച്ചു.
അപ്പൊ അപ്പൊ വേണ്ട, ഇനി വേണ്ട, അമ്മയ്ക്ക് ഒത്തോളൂ.
എന്നാ അമ്മയ്ക്ക് തന്നോളൂ
അപ്പാപ്പ
പ്ലീസ്. ഇങ്ങോട്ട് താടാ. ഏ എന്നാ അത് കഴിക്കേ.
കിത്തുവിന്റെയാണ്.
ബ്ലിങ്കസ് ചെയ്യൂല്.
ഇപ്പൊ പറഞ്ഞ കട എവിടെന്ന് ചോദിച്ചാ കേട്ടോ.
ഞങ്ങൾ സ്വന്തം ശോഭിക. കിത്തുവിന് എന്താ വേണ്ടത്? ജ്യൂസ് വേണോ? ആ, അത് ജ്യൂസ് അടിക്കാണേ. ഏ ജ്യൂസ് വേണോ? ഏ അതെന്താ കിത്തുവിന്റെ കയ്യില്? അതാരാ വാങ്ങി തന്നേ? ഏ കിത്തുവിന് കൊടുക്കേ. കിത്തു കണ്ട് കണ്ട് മേമി
ഇതാരെ വാങ്ങി തന്നെ കിത്തുവാ? ഇതാരെ വാങ്ങി തന്നേ? ഇതാരെ വാങ്ങി തന്നേ കിത്തുവിനെ?
അതിലോനെ കത്തിന്റെ അതാ ഇപ്പൊ. ഏ.
Kithu happy happy?
Yes പറയൂ കിത്തു.
യെസ്. ഇതെന്താ കൺമഷിയോ? ഏ ജ്യൂസ്.
ഇതെന്താ കിത്തു?
അതെന്താ സാൻഡ്വിച്ചോ?
ഉം.
ഷാടാ. അതാ കത്തി, സ്പൂണ്, എന്താ പ്ലേറ്റോ?
പാത്രം. ഉം.
അത് തിരിച്ചയക്കല്ലേ, മേശ തോന്നുന്നുണ്ട്. ഇതെന്താ പോപ്കോണോ?
പോപ്കോൺ അല്ലത്, ഇത് മറ്റേ ഫ്രഞ്ച് ഫ്രൈസ്.
ആ, ഓരോരോ സാധനങ്ങൾ ഇതിങ്ങനെ വെക്കണം, ടേബിളാണ്. ഇനി ബർഗർ എടുത്ത്, ആ കെച്ചപ്പിന്റെ കുപ്പിയൊക്കെ നോക്കിയാ. ഓരോ നമ്മൾ കളിക്കുമ്പോഴൊക്കെ പണ്ട് ചിരട്ടയും അതിൽ രണ്ട് ചെമ്പരത്തിന്റെ എല്ലാം അരിഞ്ഞിടുക, എന്നിട്ട് ചിക്കൻ കറിയാണ് അറിയുക അല്ലേ? മറ്റേ ഇല ഉണ്ടല്ലോ,
ഇതാണ് ഏറ്റവും അടിപൊളിയായത് അല്ലേ?
ഉം ബർഗറല്ലേ? ഓ, അതൊക്കെ കണ്ട ഒറിജിനലാ തോന്നുന്നല്ലേ, തിന്നാൻ തോന്നും. ഇതെന്താ കിത്തു, ഐസ്ക്രീമോ? ഷാടാ, ഐസ്ക്രീമൊക്കെ ഉണ്ടാണ്ടല്ലോ അവിടെ. ഏയ് നല്ല രസമുണ്ട്.
കേട്ടോ ബർഗർ,
കിത്തു തിന്നാ,
ബർഗർ.
അപ്പയ്ക്ക് കൊടുക്കണം കേട്ടോ, അപ്പയ്ക്ക് കൊടുക്കണം കേട്ടോ. അമ്മ തിന്നാനി.
എന്നിട്ട് ഇതെന്താ?
അത് സാൻഡ്വിച്ച് അല്ലേ? അതൊക്കെ കെച്ചപ്പിന്റെ കുപ്പിയൊക്കെ. ഷാടാ, കെച്ചപ്പ്, ഡ്രിങ്ക്സ്, ഓരോരോ ഐറ്റം.
ജ്യൂസ് നോക്ക്, ഡ്രിങ്ക്സ്.
ഇതോട്ടെ, ഇത് സോ സൂപ്പറായിട്ടാ. എന്നാ അമ്മ തിന്നോ. ഇതാരാ കിത്തുവിന് വാങ്ങി തന്നത്? മേമിയോ? ഓ, മേമിനോട് thank you പറഞ്ഞോളൂ.
ഉമ്മ തന്നാ മതി, ഉമ്മ.
കളിച്ചോളൂ കേട്ടോ. ഓക്കെ പറയൂ. ഓക്കേ.